ശ്രീനഗറിൽ മരണമടഞ്ഞ വളയം സ്വദേശി സൈനികന് നാടിന്റെ യാത്രാമൊഴി. വളയം ചൊക്കോറ്റയിലെ പേരാലുള്ള പറമ്പത്ത് മിഥുനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ശ്രീനഗറിൽ ജോലി ചെയ്യവേ പനി ബാധിച്ച് സൈനിക ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ന്യൂമോണിയ ബാധിതനായതോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ശനിയാഴ്ച രാവിലെയാണ് മിഥുൻ മരിച്ച വിവരം അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. വീട്ടിലെത്തിച്ച മൃതദേഹം രാവിലെ 10 മണിയോടെ വീട്ടുവളപ്പിൽ സൈനിക ബഹുമതികളോടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു.
Firing chale! Bajab! Chest! Firing chale! Ready your bike, march! Firing chale! Samne se touch!
Retired army ഉദ്യോഗസ്ഥൻ ജയചന്ദ്രനാണ് മിഥുന്റെ പിതാവ്. അമ്മ മിനി, ഭാര്യ ഗോപിക, മകൾ ദക്ഷിത്. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.